പഴയങ്ങാടിയിൽ ഗതാഗത പരിഷ്കരണം. എരിപുരം ജംഗ്ഷൻ മുതൽ പഴയങ്ങാടി പാലം വരെ ഡിവൈഡറുകൾ സ്ഥാപിച്ചു. കെ എസ് ടി പി റോഡരികിലെ അനധികൃത പാർക്കിങ്ങിന് പിഴ ചുമത്തുമെന്നും അധികൃതർ അറിയിച്ചു.
ജനങ്ങളെ വലയ്ക്കുന്ന പഴയങ്ങാടിയിലെ ഗതാഗത കുരുക്കിന് പരിഹാരം കാണാനാണ് ഗതാഗത പരിഷ്കരണം നടപ്പിലാക്കിയത്. പരീക്ഷണാടിസ്ഥാനത്തിലാണ് നിലവിലെ മാറ്റങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നത്. പഴയങ്ങാടി പാലം മുതൽ എരിപുരം ജംഗ്ഷൻ വരെ ഡിവൈഡറുകൾ സ്ഥാപിച്ചു. ബസ്സുകൾ സ്റ്റാൻഡിൽ കയറുന്നതിനും ഇറങ്ങുന്നതിനും പ്രത്യേക സംവിധാനം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. അനധികൃത പാർക്കിങ്ങിന് തടയിടാനായി നേരത്തെ കെ എസ് ടി പി റോഡരികിൽ വിവിധയിടങ്ങളിലായി നോ പാർക്കിംഗ് ബോർഡും സ്ഥാപിച്ചിരുന്നു. നേരത്തെ എം വിജിൻ എം എൽ എയുടെ അധ്യക്ഷതയിൽ ചേർന്ന ഗതാഗത പരിഷ്കരണ യോഗത്തിലാണ് തീരുമാനങ്ങൾ എടുത്തിരുന്നത്. ജനകീയ കൂട്ടായ്മയിലാണ് പരിഷ്കരണം കൊണ്ടുവരുന്നത്. ഗതാഗത കുരുക്കിന് ശാശ്വത പരിഹാരം കാണുക എന്ന ലക്ഷ്യത്തോടെയാണ് പുതിയ മാറ്റങ്ങളെന്ന് എം എൽ എ പറഞ്ഞു.
പരമാവധി ആളുകളുടെ ആശങ്കയെ പരിഹരിച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ ഗതാഗത പരിഷ്കരണം നടത്തുന്നത്. എങ്കിലും ഒരു പുതിയ രീതി വരുമ്പോഴുണ്ടാകുന്ന ആ, ചില തരത്തിലുള്ള പ്രയാസങ്ങളും മറ്റും വരും. ഏതായാലും പരീക്ഷണാടിസ്ഥാനത്തിൽ നമ്മളിത് സ്റ്റാർട്ട് ചെയ്യാം. പഴയങ്ങാടിയുടെ ഗതാഗത കുരുക്കിന് ശാശ്വതമായ ഒരു പരിഹാരത്തിനുള്ള ആ, നിലവിൽ നമ്മൾ ആലോചിച്ച പദ്ധതി പ്രകാരമുള്ള ഒരു പരീക്ഷണം ആരംഭിക്കുക. അപ്പോൾ അത് ചില മാറ്റങ്ങളൊക്കെ എന്ത് തന്നെയാലും വരുത്തേണ്ടി വരും. അപ്പോൾ നമ്മളെല്ലാവരും ഉണ്ട്, നമ്മൾ തീരുമാനിച്ച ട്രാഫിക് കമ്മിറ്റി എല്ലാവരും ചേർന്നുകൊണ്ടാണ് നമ്മൾ ഇത് എരിപുരം മുതൽ നമ്മൾ താഴേക്ക് ഇപ്പോൾ താൽക്കാലികമായിട്ടാണ് നമ്മളിപ്പോൾ വെക്കുന്നത്. നമ്മൾ പെർമനൻ്റായ സ്ട്രക്ചറിലേക്ക് ഇപ്പോൾ പോകുന്നില്ല. ഇപ്പോൾ താൽക്കാലികമായി കോണും ചെറിയ ഡിവൈഡറും വെച്ചുകൊണ്ട് ബാക്കി ഭാഗങ്ങൾ റോപ്പ് കൊണ്ട് നമ്മൾ ഡിവൈഡർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ആലോചിച്ചിട്ടുള്ളത്. അത് പിന്നീട് അത് ഏഹ്, പൂർണ്ണമായി അത് ഏഹ്, വിജയിക്കുകയാണ്. ഒരു മാസം നമ്മൾ പരീക്ഷിക്കും. ആ പരീക്ഷണം പൂർണ്ണമായും വിജയകരമാണെങ്കിൽ നമുക്കത് ഭാവിയിൽ പെർമനൻ്റായി തന്നെ ആ സംവിധാനത്തെ ഉപയോഗപ്പെടുത്താൻ പറ്റും എന്നാണ് കാണുന്നത്.
റോഡരികിൽ അനധികൃതമായി വാഹനങ്ങൾ പാർക്ക് ചെയ്യുകയാണെങ്കിൽ പിഴ ഈടാക്കും. ഒപ്പം റിക്കവറി വാൻ ഉപയോഗിച്ച് വാഹനങ്ങൾ കൊണ്ടുപോകുമെന്നും പയ്യന്നൂർ ഡിവൈഎസ്പി കെ വിനോദ് കുമാർ പറഞ്ഞു.
അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായി ഈ ഒരു സംവിധാനത്തോട് എല്ലാവരും സഹകരിക്കണമെന്നാണ് പോലീസിൻ്റെ ഒരു അഭ്യർത്ഥന. അതിനായി ഈ എരിപുരം ജംഗ്ഷൻ മുതൽ പ- പഴയങ്ങാടി പാലം വരെയുള്ള സ്ഥലങ്ങളിൽ റോഡ് സൈഡിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യുകയാണെങ്കിൽ പെറ്റി കേസ് അടിക്കുകയും അത് സ്ഥിരമായി വെച്ച് പോകുന്ന വാഹനങ്ങളാണെങ്കിൽ റിക്കവറി വാൻ ഉപയോഗിച്ച് മാറ്റുന്നതായിരിക്കും എന്ന് ഉള്ളതാണ് നമ്മുടെ ഒരു ഇപ്പോഴത്തെ തീരുമാനം. അതിന് എല്ലാവരും സഹകരിക്കണം. റോഡ് സൈഡിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യാത്ത രീതിയിൽ എല്ലാ വാഹനങ്ങൾക്കും പോകാൻ നല്ല രീതിയിൽ പോകാനുള്ള ഒരു സംവിധാനം ഒരുക്കിക്കൊണ്ട് എല്ലാവരും സഹകരിക്കണമെന്നാണ് പറയാനുള്ളത്.
ഏഴോം പഞ്ചായത്ത് president P Govindan, K Padmanabhan, M P Unnikrishnan, P W D overseer Neenu Narayanan, Pazhayangadi C I K Sathyanath, P V Abdulla, Shyam Vismaya, K Gopalakrishnan, T V Chandran, Sajith Kumar തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Pazhayangadi.